എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാവക്കാട് ബീച്ച് അതുപോലെ തന്നെ ആനത്താവളം കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിപ്പം ചാവക്കാട് ബീച്ചിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചേറ്റുവ അഴിമുഖമാണ് നമ്മൾ അടുത്തതായിട്ട് വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഈ പോകുന്ന ഈ ഒരു റോഡുണ്ടല്ലോ, ഇത് ബീച്ച് റോഡാണ്. അതായത് കടലിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു റോഡാണ്. ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ അറിയാം. കടലിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ബീച്ച് റോഡിൽ കൂടെയുള്ള യാത്ര എപ്പോഴും എൻജോയ് ചെയ്യാറുണ്ട്. അതിപ്പോൾ കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. കാരണം നമുക്കിങ്ങനെ സൈഡിൽ നിന്ന് കടലിൽ തിരയടിക്കണ ഈ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കടൽ കാണാം. പിന്നെ ആ ഒരു ലൈറ്റ് കടലിലവിടെ ഫുൾ ശൂന്യതയാണല്ലോ. അപ്പോൾ അവിടുത്തെ ആ ആകാശമൊക്കെ കണ്ട് ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ചെറിയൊരു കടൽക്കാറ്റും ഒക്കെ ഏറ്റ് ഇങ്ങനെയുള്ള യാത്ര ഞാൻ എപ്പോഴും എൻജോയ് ചെയ്യാറുള്ളതാണ്. നിങ്ങൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻസും ചെയ്യുക. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഒരു ചേറ്റുവ ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ അത് കാണുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് അവിടെ അടുത്തൊന്ന് നിർത്തിയിട്ട് നമുക്കതും കൂടെ കണ്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാം. ചേറ്റുവ എന്ന ഈ ഒരു പ്രദേശത്തിന് പണ്ട് കാലത്തെല്ലാം വാണിജ്യ ഭൂപടത്തിൽ പ്രധാനമായൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അതായത് അന്ന് കാലത്ത് കപ്പലുകളെക്കാളും കൂടുതൽ ഉരു എന്നാണ് അന്നത്തെ കാലത്ത് പറയാം. അപ്പോൾ ഉരുക്കളൊക്കെ ഒരുപാട് വന്നിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഈ പറഞ്ഞ ചേറ്റുവ. നമ്മുടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആ ലൈറ്റ് ഹൗസ്. അപ്പം ചേറ്റുവ ലൈറ്റ് ഹൗസാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, പുരാതന കാലത്തെ വാണിജ്യ ഭൂപടത്തിൽ പ്രമുഖമായൊരു സ്ഥാനം ഉണ്ടായിരുന്നു ചേറ്റുവയ്ക്ക്. ചേറ്റുവയ്ക്ക് പണ്ടൊരു കോട്ടയൊക്കെ പണിതിട്ടുണ്ടായിരുന്നു. ഡച്ചുകാരാണ് ആ കോട്ട പണിതത്. നമുക്കെന്തായാലും പോകുന്ന വഴിക്ക് ആ കോട്ട കാണാം. അതിനുവേണ്ടി മലബാർ രാജ്യത്ത് സാമൂതിരിയും അതുപോലെ തന്നെ കൊച്ചി രാജാവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഉരുക്കൾ വരും, സാധനങ്ങൾ ഇതിൽ നിന്നും ട്രാൻസ്പോർട്ടും ഈ വഴിക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് കാലത്ത് വാണിജ്യ ഭൂപടത്തിൽ പ്രമുഖമായൊരു സ്ഥാനം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ചേറ്റുവ. ആ ചേറ്റുവയിലെ ലൈറ്റ് ഹൗസാണ് ആ കാണുന്നത്. ഈ ലൈറ്റ് ഹൗസ് 1986 സ്ഥാപിക്കപ്പെട്ടത്. 2003 ഇതിൻ്റെ ലൈറ്റ് സോഴ്സ് എടുത്ത് മാറ്റും ചെയ്തു. ഇതൊരു കോൺക്രീറ്റ് സ്ട്രക്ചറാണ്. 30 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്.
ബ്രസീലിൻ്റെ കൊടിയുടെ കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ മുഴുവൻ ബ്രസീൽ ഫാൻസാണെന്ന് തോന്നുന്നു. കൊടി പഴയൊരു കൊടിയൊക്കെ കിടക്കുന്നുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ light house. Chettuva light ഹൗസാണ് ആ കാണുന്നത്. വേസ്റ്റ് കുപ്പികളൊക്കെ മണ്ണ് നിറച്ചിട്ട് ഇവിടെ ഒരു ഡിസൈനാക്കി ഇവരിങ്ങനെ വെച്ചിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഇതാ വേസ്റ്റ് കുപ്പികൾ കൊണ്ട് നമുക്ക് കുറേ ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ശരിയാക്കിയിട്ടിട്ടുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ കടൽ ഭിത്തിയൊക്കെ കെട്ടിയിട്ടുള്ളതുകൊണ്ട് സംഭവം തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് കടലിനെ. സ്ട്രോങ് ആയിട്ട് തിര അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയൊക്കെ. കടലിന്ന് ശക്തമായി അടിച്ചുകൊണ്ടിരിക്കണം, തിരയടിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ബീച്ചിനോടും ഈ ലൈറ്റ് ഹൗസിനോടും വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ചേറ്റുവ അഴിമുഖത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പം ചേറ്റുവ അഴിമുഖം വരെ ഈ ബീച്ച് റോഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് അഴിമുഖം എത്തിയിട്ട് ബാക്കി സംസാരിക്കാം.
ഇപ്പം എത്തി നിൽക്കുന്നത് ചേറ്റുവ ഈ അഴിമുഖം ഹാർബർ ഉണ്ടല്ലോ, ചേറ്റുവ ഹാർബറിൽ നിന്ന് വരുന്നതിൻ്റെ അവിടുത്തെ അഴിമുഖമുണ്ട്. അതായത് കടലും കായലും ചേരുന്ന ഭാഗമാണ്. അവിടുത്തെ പുലിമുട്ടിൻ്റെ അവിടെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് കടൽ. അപ്പം ഇപ്പം നമ്മൾ പുലിമുട്ടുമ്മയാണ് നിൽക്കുന്നത്. ഇതാ കടലാണെങ്കിൽ നല്ല ശക്തമായ തിരയുണ്ട് കേട്ടോ. കടൽ ശരിക്കും ശോഭിച്ച് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ മീൻപിടുത്തം നടക്കുന്നുണ്ട്. തിരയുടെ അപ്പുറത്ത് ആഴക്കടലിലൊക്കെ മീൻപിടുത്തം നടക്കുന്നുണ്ട്. ബോട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ ചെറുതായിട്ട് കാണാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതാണ് കായലും, അവിടെ നിന്ന് വരുന്ന ആ കായലുണ്ടല്ലോ, ആ കായൽ ഇവിടെ കടലുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം ഇതിലെയാണ് ബോട്ടുകൾ ഇങ്ങനെ പോയിട്ടാണ് അവിടെ ചേറ്റുവ ഹാർബറിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഹാർബറിൽ നിന്ന് ബോട്ടുകൾ കടലിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതാണ് ചേറ്റുവ അഴിമുഖം. അപ്പോൾ രണ്ട് സൈഡിലും പുലിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പുലിമുട്ട് അവിടം വരെ ഉണ്ട്, നീണ്ട് കിടക്കുന്നുണ്ട് അവിടേക്ക്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ പുലിമുട്ടും ദാ അവിടം വരെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചേറ്റുവ അഴിമുഖം.
ഈ പുലിമുട്ടിന് ഏകദേശം ഒരു 100-300 മീറ്ററോളം കടലിലേക്ക് ഏകദേശം നിൽക്കുന്നുണ്ടെന്നാണ് ഒറ്റ കാഴ്ചയിൽ തോന്നുന്നത്. 300-400 മീറ്റർ ഏകദേശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൊരു 200-300 മീറ്ററോളം കടലിലേക്ക് തള്ളി നിൽക്കുന്നതായിട്ടാണ് കാഴ്ചയിൽ തോന്നുന്നത്. കൃത്യമായിട്ട് എത്രയാണെന്നറിയില്ല. ആരെങ്കിലും അറിയുന്നവർ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അതായത് പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരയിൽ പുഴയുണ്ടല്ലോ, അതായത് പുഴയ്ക്കൽ, ഏനാമാവ് ആ വഴിക്കൊക്കെ വരുന്ന വെള്ളം, അതുപോലെ തന്നെ കലോലി കനാലിൽ നിന്ന് വരുന്ന വെള്ളം, അതൊക്കെ ക്ലബ്ബായിട്ട് ഈ ചേറ്റുവ ഈ അഴിമുഖത്ത് കൂടെയാണ് കടലിലേക്ക് ചെന്ന് ചേരുന്നത്. അപ്പം ഈ അഴിമുഖം കൂടെ തന്നെ നമ്മുടെ ചേറ്റുവ ഹാർബറിലേക്ക് പോകാം. ചേറ്റുവ ഹാർബർ എന്ന് പറഞ്ഞാൽ രണ്ട് ഹാർബർ വരുന്നുണ്ട്. ഒന്ന് മുനയ്ക്കക്കടവ് ഹാർബറും അതുപോലെ തന്നെ ബംഗ്ലാൻ കടവ് ഹാർബറും. രണ്ടിൽ നിന്നും ബോട്ടുകളും വള്ളങ്ങളൊക്കെ ഇതുവഴിയാണ് കടലിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ കടലിൽ നിന്ന് അകത്തേക്ക് വരുന്നതും.
നമുക്കപ്പോൾ ഒരു വഞ്ചി ആ ഇതിലൂടെ അങ്ങനെ അഴിമുഖത്ത് കൂടെ കടലിലേക്ക് പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് കടലിലേക്ക് പ്രവേശിക്കാൻ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. പക്ഷെ ഇവിടെ പൊതുവേ ഈ അഴിമുഖത്തിൽ തിര കുറവാണ് കേട്ടോ. കാരണം പുഴയിൽ നിന്നുള്ള വെള്ളം കടലിലേക്ക് ചെന്ന് ചേരുന്നത് കൊണ്ടായിരിക്കും കടലിൽ പക്ഷേ അത്രയും അധികം തിരകളുള്ളതായിട്ട് തോന്നുന്നില്ല ഈ അഴിമുഖത്തിൻ്റെ സൈഡിൽ. അതായത് പുഴ കടലിനോട് ചേരുന്ന സ്ഥലത്ത് അത്ര തിരയുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അഴിമുഖത്തിൻ്റെ ഇപ്പുറത്തോട്ട്, അതായത് ഈ പുലിമുട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ശക്തമായിട്ട് തിരയടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മൾ ഈ ചേറ്റുവ അഴിമുഖം കണ്ട് ഇനി നമുക്കിനി ചേറ്റുവ ഹാർബർ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ചേറ്റുവ അഴിമുഖത്തോടും ഈ കടലിനോടും ബീച്ചിനോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് നമുക്ക് ചേറ്റുവ ഹാർബറിലോട്ട് പോകാം.